ഈ ഒരു വീഡിയോയിൽ കുറേ നാളെ എൻ്റെ ഫോണിൽ കിടക്കുന്നു. ഇത് എൻ്റെ ഒരു ഫ്രണ്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ടാവും ഇല്ലേ? അതിൽ അതുപോലെ എനിക്ക് ഏറ്റവും എൻ്റെ ജീവിതത്തിൽ മറക്കാനായിട്ട് പറ്റാത്ത ഒരു വ്യക്തികളിൽ ഒരാളാണ് ഈ ഒരു കൂട്ടുകാരൻ എന്ന് പറയണത്. മറക്കാൻ പറ്റാത്ത വ്യക്തികളെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, പ്രധാനപ്പെട്ട വ്യക്തികളിൽ ഒരാളാണെന്ന് പറയാം. ഈ കല്യാണത്തിൻ്റെ തലേന്ന് നടത്തുന്ന ഒരു പരിപാടിയുണ്ട്, ഈ ഹൽദി എന്ന് പറയണത്. അതേപോലത്തേക്കൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നണത് ഈ മൈലാഞ്ചി കല്യാണം എന്ന് പറയും. കയ്യിൽ വെറ്റില വെച്ചിട്ട് ആ വെറ്റിലയുടെ മേലെ നമ്മൾ ജസ്റ്റ് ഒന്ന് മൈലാഞ്ചി ഇട്ട് കൊടുത്താൽ മാത്രം മതി. ആ ഒരു കാര്യം ഞാൻ മൈലാഞ്ചി ഇട്ട് കൊടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പക്ഷേ ഇതിനെല്ലാം മുന്നേ നടക്കുന്ന കാര്യമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു ഗാനമേളയായിരുന്നു. എനിക്കതിനകത്ത് ആ ഒരു ചെറിയ കുട്ടി, ഇപ്പം റൈറ്റ് സൈഡിൽ നിൽക്കുന്ന ആ ഒരു കുഞ്ഞി പെൺകുട്ടിയില്ലേ, എന്ത് രസമായിട്ടാണ് അത് പാട്ട് പാടിയെന്നറിയോ? എൻ്റെ കിളിയും കിളിക്കൂട് വരെ പറന്നുപോയി. നല്ല അടിപൊളി ഒരു പാട്ടായിരുന്നു അവർ പാടിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പോയി. നമ്മ പ്ലസ് വണ്ണും പ്ലസ് ടുവും അതേപോലെ ഡിഗ്രി ലെവലൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് പുതിയ പുതിയ ഫ്രണ്ട്സൊക്കെ ഒരുപാട് നമുക്ക് കിട്ടും. അതേപോലെ എൻ്റെ കൂട്ടുകാരന്മാർ, അതായത് ഞാൻ പ്ലസ് വൺ പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രിയൊക്കെ പഠിക്കുന്ന സമയത്തും എനിക്ക് കിട്ടിയ അടുത്ത കൂട്ടുകാരന്മാർ, അവർക്ക് ആർക്കും അറിയാത്ത ഒരു ഹിഡൻ ഫ്രണ്ടാണ് എൻ്റെ ഈ ഒരു ഫ്രണ്ടെന്ന് പറയുന്നത്. ആളുടെ പേര് നൗഫൽ എന്നാണ്. പണ്ട് ഈ ടയർ ഓടിച്ച് നടക്കൽ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. ഈ 90s കിഡ്സിനൊക്കെ എന്തായാലും ആ ഒരു വൈബ് ഇപ്പം തന്നെ മൈൻഡിൽ വന്നിട്ടുണ്ടാവും. 2K കിഡ്സിന് വരാനായിട്ട് ചാൻസ് ഇല്ല. കാരണം ആ ഒരു ലൈഫ് ഞാൻ എൻജോയ് ചെയ്തത് ഇവൻ്റെ കൂടെയാണ്. ഇവൻ്റെ കൂടെയായിരുന്നു ടയർ ഓടിച്ച് നടന്നതും. അതേപോലെ തന്നെ വീടിൻ്റെ പരിസരം വിട്ട്, അതായത് അയൽവക്കം അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് തുടങ്ങിയത് ഞാൻ ഇവൻ്റെ ഒപ്പമായിരുന്നു. ഇവനൊരു സൈക്കിളായിട്ട് വരും. ഈ ഇരിക്കുന്ന രണ്ട് വ്യക്തികളാണ് ഇവൻ്റെ വേൾഡ് എന്ന് പറയണത്. ഒന്ന് ഗ്രാൻഡ് മേം, ഒന്ന് അവൻ്റെ ഗ്രാൻഡ് പേം, പിന്നെ അതൊരു സിസ്റ്ററാണ് അവൻ്റെ. ശരിക്കും പറഞ്ഞാൽ ചെറിയ പ്രായത്തിൽ ആ കാലത്തിലൊക്കെ എൻ്റെ വീട്ടിൽ പകൽ സ്പെൻഡ് ചെയ്തേക്കെ കൂടുതൽ ഇവൻ്റെ വീട്ടിലും ഇവൻ്റെ കൂടെയൊക്കെ ഞാൻ സ്പെൻഡ് ചെയ്തേക്കണത്. നേരം വെളുക്കുമ്പോൾ ഇവൻ എൻ്റെ വീട്ടിൽ വരും ഒരു സൈക്കിളിൻ്റെ ടയറൊക്കെ എടുത്തിട്ട്. ഞങ്ങൾ രണ്ടും കൂടെ രാവിലെ തന്നെ ഇറങ്ങും കളിക്കാനായിട്ട്. ഭയങ്കര ഓർമ്മകളാണ് അതൊക്കെ, മറക്കാൻ പറ്റാത്ത ഓർമ്മകളാണുള്ളത്. ഈ ഒരു ഭാഗമാണ് ഞാൻ അവന് മൈലാഞ്ചി ഇട്ട് കൊടുത്തത് കേട്ടോ. പക്ഷേ എൻ്റെ ഫോൺ പിടിക്കാനായിട്ട് ഞാൻ കൊടുത്തത് നജീബിൻ്റെ കയ്യിലാണ്. ഞാൻ പറയാനും മറന്നുപോയി ചരിച്ച് പിടിക്കണമെന്നുള്ളത്. ഇവൻ നേരെ പിടിച്ച് കളഞ്ഞു. അതുകൊണ്ട് ഇത്രയും വിഷ്വൽ മാത്രം നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളൂ ക്രോപ്പ് ചെയ്യുമ്പോഴേ. പക്ഷേ എങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ഓർമ്മയ്ക്ക് ഇത് മതി. എന്നെ സംബന്ധിച്ച് വളരെ ഹാപ്പിയസ്റ്റ് മൊമെൻ്റാണ് കഴിഞ്ഞു പോയത്. അങ്ങനെ ഒരു നല്ല അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ആണ് അവിടെ നിന്ന് ഇറങ്ങിയത് ഞാൻ.